ഇസ്രയേൽ ഡിസംബർ 16-ന് സിറിയയുടെ മിസൈൽ സംവിധാനം ഉൾപ്പെടെയുള്ള ആയുധശേഖരങ്ങൾ തകർക്കാൻ ന്യൂക്ലിയർ ബോംബിട്ടതായി റിപ്പോർട്ട്. അന്ന് ആ ആക്രമണത്തെ തുടർന്ന് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ നിന്നും 820 കിലോമീറ്റർ അകലെയുള്ള തുർക്കിയിലെ ഇസ്നിക് വരെ സ്ഫോടനത്തിന്റെ ശക്തിയിൽ ഭൂമി കുലുങ്ങിയിരുന്നു. ഇത് ആണവ ബോംബ് ഇട്ടതിന്റേതാണെന്നാണ് റഷ്യ ഇപ്പോൾ പറയുന്നത്. സിറിയയ്ക്ക് നേരെ ശക്തമായ ആണവ ബോംബ് ഇസ്രായേൽ നേരത്തെ വിന്യസിച്ചതായും റഷ്യയുടെ റിപ്പോർട്ട് പറയുന്നു. അമേരിക്ക വികസിപ്പിച്ചെടുത്ത ഒരു മിനി ന്യൂക്ലിയർ ബോംബായ ബി61 ആയിരിക്കാം ഉപയോഗിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഭൂമികുലുക്കം അളക്കുന്ന റിക്ടർ സ്കെയിലിൽ അന്ന് സിറിയയിൽ സ്ഫോടനത്തിന്റെ ശക്തി 3 എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇത് ആണവ സ്ഫോടനത്തിന്റേതാണെന്നാണ് പറയുന്നത്. ഈ വലിയ ശബ്ദത്തോടെ സ്കഡ് മിസൈൽ നിർമ്മാണശാല അടക്കമുള്ള സിറിയയുടെ ആയുധ ശേഖരങ്ങൾ നശിച്ചതിന് 20 മണിക്കൂറിന് ശേഷം തുർക്കിയിലും സൈപ്രസിലും വരെ റേഡിയേഷൻ അഥവാ ആണവ വികിരണം ഉണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ ഇസ്രായേൽ സൈന്യം ക്രിസ്മസ് തലേന്ന് നടത്തിയ ആക്രമണത്തിൽ 8 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കർ സിറ്റിക്ക് അടുത്തുള്ള അഭയാർത്ഥി ക്യാമ്പിലാണ് ഇസ്രായേൽ ഷെല്ലാക്രമണം നടത്തിയത്. കൊല്ലപ്പെട്ടവരിൽ 53 വയസ്സുള്ള സ്ത്രീയും ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഗസാം ബ്രിഗേഡിന്റെ അംഗങ്ങളും ഉൾപ്പെടുന്നു. മരണസംഖ്യ 8ആയെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഡിസംബർ 21-ന് ഇസ്രായേൽ സൈന്യം ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ബോംബാക്രമണത്തിലും 25 പേർ കൊല്ലപ്പെട്ടിരുന്നു. വടക്കൻ ഗാസയിലെ ജബാലിയയിലും നുസ്രത്തിലെ അഭയാർത്ഥി ക്യാമ്പിലുമാണ് ഇസ്രായേൽ സൈന്യം അന്ന് ബോംബ് വർഷം നടത്തിയത്. ജബാലിയയിൽ മരിച്ചവരിൽ 10 പേർ കുട്ടികളായിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണമാണ് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചത്. അതിനുശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആക്രമണങ്ങളിൽ നിരവധി പലസ്തീൻകാരും ഇസ്രായേലികളും വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടെ UN Palestine സംഘടനയായ UNRWAയുടെ പ്രവർത്തനം ഇസ്രായേൽ നിരോധിച്ചതോടെ സ്വീഡൻ സഹായം നൽകുന്നത് നിർത്തിയിരുന്നു. UN ഏജൻസിക്ക് ഹമാസ് ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് ഇസ്രായേൽ വിലക്കേർപ്പെടുത്തിയത്. News desk, One Nation Media.